അന്നൂനെ കൊണ്ടേക്കാൻ പോണു. മയില് അതാ തഴക്കും തഴക്കും എന്താണ് മതച്ചുണ്ടല്ലോ കള്ളക്കള കയറിക്കോ. നമ്മളാ ഗേറ്റും തുറന്നിട്ടിട്ടാ പോണത്.
അടക്കണോ?
വേണ്ട, വേഗം വരാം.
അടക്കണ.
ഇല്ല, നേരല്ലല്ലോ, ഏഴ് അമ്പത്തൊന്നായി.
ഇതെന്താ എല്ലായിടത്തും ഫ്ലാഗിന്റെ അത് വെച്ചേക്കണ?
എന്താ കോൺഗ്രസ്സുകാരെ കുട്ടികൾ പറയണ്ടല്ലോ. എന്താ യാത്ര ഉണ്ടായിരുന്നല്ലോ അന്ന് വെച്ചാ ആ മയില് രാവിലെ വരുമെന്നു. ഗേറ്റ് തുറന്നിട്ടുണ്ടാവൂലേ? അതോ ഇവിടുന്ന് തിരിക്കണോ ഞങ്ങള്?
ഗേറ്റ് തുറന്നിട്ടുണ്ടോ ഇല്ല? തുറന്നിട്ടില്ല.
ഇല്ല, തുറന്നിട്ടില്ല അല്ലേ? ആളുണ്ടാവൂലേ സ്കൂളില്?
ആ ഓഫീസ് തുറന്നിക്കണോ വണ്ടിയില്? അതാ ഗോപാലേട്ട അല്ല, അതാ
ആ ഏതാ നടന്നില്ല. ആ പോവാ നമുക്ക്. രാവിലെ നല്ല രസാലേ ഡ്രൈവ് ചെയ്ത് പോകാൻ. പക്ഷെ തിരക്കായ പിന്നെ ഭയങ്കരമായിട്ട് ബോറിങ്ങാ വണ്ടി ഓടിക്കാൻ. തിരക്കില്ലാത്ത സമയത്ത് ഡ്രൈവ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം. അപ്പൊ തിരക്കില്ലാത്ത സമയം എപ്പോഴാ ഉണ്ടാവുക?
നിർത്താതെ
നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ വരാം.
ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ പോവാറ്,
അല്ലാത്ത സമയത്ത് വണ്ടി കൊണ്ട് പോണതേ ഓ അമ്മോ
നിർത്തി ബ്രേക്ക് ഒക്കെ ഇട്ടിട്ട്.
ഭ്രാന്ത് വരും. സാധനങ്ങളെല്ലാം എന്തൊക്കെ വേ നമുക്ക് മാനത്തുമംഗലം വഴി പോയാൽ നമ്മളെ നാട്ടിൽ കൂടി പോകണോ, മാനത്തുമംഗലം റൂട്ട് പോകണോ അല്ലേ? പോകുമ്പോ ആ വഴിക്ക് പോയി തിരിച്ച് ഈ വഴിക്ക് വരുന്നു. ആ വഴി റോഡ് ഇത്തിരി വീതി കുറവാണ്. ഈ വഴി റോഡ് മൊത്തം കേടാണ്. അവിടെ ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ ടൗണിൽ ഒൻപതേ പത്ത്
ഞാൻ ഒമ്പതരക്ക് വരും ചെലപ്പോ, ഒമ്പതരക്ക് വരും ചെലപ്പോ. ഒമ്പത്
പോയൊക്കെ വേഗം മാറ്റാം.
ഞാൻ
മാറ്റിക്കണല്ലോ അല്ലേ? അല്ലേ ചെമ്പരത്തിന്റെ
ചെമ്പരത്തിന്റെ കൊമ്പ് ഇപ്പൊ നട്ടിടാലോ.
അതിന്റെ കൊമ്പൊന്ന് മേടിക്കണം.
ഒരിടത്ത് കൊറേ ഉണ്ട്, ഒരിടത്ത് കൊറേ ഉണ്ടായി പൂക്കളൊക്കെ.
ഉം ആ
നമ്മളടുത്ത് പൂക്കള് കുറവല്ലേ, ഇലകളല്ലേ.
നമ്മുടെ പൂക്കള് ചെടിയുടെ മുകളിൽ അതാ എടുത്തോ
ആ അതാ പ്ലാവുകള്.
പ്ലാവുകള്. ഉണ്ണിയേട്ടന്റെ വീട്ടിലാണ്. ഒരു സ്ഥലം പോയി നോക്കണം. ഒന്നുണ്ട്
ഇവിടെ കായല്ലേ?
ഏ
ഈ വീടൊക്കെ ആയല്ലേ?
റോഡുകളും ആവാസങ്ങളായിരിക്കും. വല്ലാത്തൊരു അതെനിക്കിഷ്ടമാണ്. അത് ചെറുത് പോലെ ഈ സൈഡും നല്ല
എനിക്ക് ഇഷ്ടത് എവിടെ? അതാ ഇത് വേറെ ടൈപ്പ് വെള്ളം.
അവിടെ എപ്പോഴും പൂവുണ്ടാവും, എന്നും പൂവാക്കാരം. ഓ
എന്റെ വണ്ടി വരാൻ തുടങ്ങിയിട്ടുണ്ടോ?
വരാൻ തുടങ്ങിയോ? അപ്പൊ എത്ര?
എത്ര? എട്ട് എഴുപത്, എട്ട് പൂജ്യം ഏഴ്.
അപ്പൊ നമ്മളിതാ
അപ്പൊ ഇനി വീടെത്താറായി.
നമ്മളെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. എനിക്ക് അടിച്ചു പോരാൻ ചമ്മലേ ഇല്ല. എന്താ ഇനി അങ്ങോട്ട് അങ്ങനെയാണ്. നവംബർ ഡിസംബർ മാസങ്ങളായാലും എന്റെ മുറ്റം ഇന്നലെ വൈകുന്നേരം അടിച്ചെടുത്തതാ.
ഇങ്ങനെയാണ് നവംബർ ഡിസംബർ ആയത്.
വണ്ടിക്ക് വരണോ?
ഇതിനെക്കാട്ടിലും പോയിട്ടുണ്ടാവും.
അനക്ക് പോകുമ്പോ ഒരു മൈലുണ്ട്, പോയിട്ടുണ്ടാവൂല.
അങ്ങനൊക്കെ ഉണ്ടാക്കി. ഞാൻ മന്ദാരം അപ്പുറത്തുണ്ട്. എല്ലാ
രണ്ട് സൈഡിലും തേക്കിന്റെ നിറയെ ആ ഉണ്ടോ, നല്ല രസമായിട്ടുണ്ട്. ദൂരെ നിന്ന് കാണാനാ രസം. ദൂരെ നിങ്ങ നോക്കിയാല്, വീടിന്റെ മേലെ നിങ്ങ നോക്കിയാ, തൊടിന്ന് നോക്കിയാലേ.